ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ജനങ്ങൾക്ക് എന്ത് നേട്ടമുണ്ട്? അതുകൊണ്ട് എന്ത് ഫലമുണ്ട്?
ഇന്ത്യ മുന്നണി ഗവൺമെന്റ്, നമുക്കറിയാം, രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ ഇന്ത്യ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു മതേതര ഗവൺമെന്റും ഒരു ജനാധിപത്യ ഗവൺമെന്റും നിലനിൽക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനും ജനാധിപത്യ മതേതര പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനും നമുക്ക് കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സ്ത്രീകൾക്ക് വല്ല പ്രതിഫലമുണ്ടോ?
സ്ത്രീകളെ സംബന്ധിച്ച് ഇന്ന് സ്ത്രീകൾ വളരെ സുരക്ഷിതരല്ല, വളരെ പ്രതിസന്ധിയിലാണ്. നമുക്കറിയാം, ഒരുപാട് സ്ത്രീകളുടെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് തൊഴിലില്ലാത്ത പ്രശ്നങ്ങൾ, ഈ തൊഴിൽ മേഖലകൾ കണ്ടെത്താനും ഒരു വർഷം ഓരോ പാവപ്പെട്ട സ്ത്രീകൾക്കും 1 ലക്ഷം രൂപ വീതം സഹായം കൊടുക്കുന്ന ഒരു പദ്ധതി നമ്മുടെ പ്രകടന പത്രികയിൽ ഇന്ത്യ മുന്നണി വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ തൊഴിലില്ലാത്തവർക്ക് എന്ത് പ്രയോജനമുണ്ട് ഇതുകൊണ്ട്? വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും ഒക്കെ ഉള്ളവർക്കും.
നമുക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ പ്രകടന പത്രിക പറയുന്നത് 30 കോടി യുവാക്കള്, തൊഴിൽ രഹിതരായ അഭ്യസ്തവിദ്യരായ യുവാക്കളുണ്ട്. അവർക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡായി കിട്ടാവുന്ന തൊഴിലധിഷ്ഠിത പദ്ധതികൾ രൂപവൽക്കരിക്കുമെന്നാണ് നമ്മുടെ പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നത്.
കർഷക ആത്മഹത്യക്ക് വല്ല പരിഹാരം ഉണ്ടോ?
നമ്മുടെ കർഷകർ, ആയിരക്കണക്കായ കർഷകർ ഇന്ത്യ രാജ്യത്ത് ആത്മഹത്യ ചെയ്യപ്പെട്ടു പോയി. പക്ഷെ അവരെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ഗവൺമെന്റായിട്ട് ഇന്ത്യ മുന്നണി ഗവൺമെന്റ് വരണമെന്ന് നമ്മൾ പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നു. അവരുടെ കടങ്ങൾ എഴുതിത്തള്ളാമെന്ന് നമ്മൾ വാഗ്ദാനം ചെയ്യുന്നു. അവർക്ക് സംരക്ഷിത ലോണുകൾ നൽകാനും അവർക്ക് ഭാവിയിൽ കടബാധ്യതയില്ലാതെ സ്വസ്ഥവും സ്വൈര്യവുമായി ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് ഉണ്ടാക്കി കൊടുക്കുമെന്ന് നമ്മുടെ ഗവൺമെന്റ് വന്നാൽ അതിനുള്ള വാഗ്ദാനം നമ്മൾ നൽകുന്നുണ്ട്.
തുല്യനീതി ഞങ്ങൾക്ക് കിട്ടുക?
നമുക്ക് തുല്യനീതിക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിലെ ഇന്ത്യ മുന്നണി ഗവൺമെന്റ് പറയുന്നത് ജാതി സെൻസസ് നടപ്പിലാക്കണം. നമ്മുടെ അടിസ്ഥാനപരമായ നീതി സമത്വം ലഭ്യമാകണമെങ്കിൽ ജാതി സെൻസസ് നടപ്പാക്കി ഓരോ ജാതി സമൂഹത്തിനും കിട്ടേണ്ട തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമായാലും സാമ്പത്തിക നീതിയായാലും സാമൂഹ്യ നീതിയായാലും അവർക്ക് ലഭിക്കണമെങ്കിൽ ജാതി സെൻസസ് നടപ്പാക്കിയെങ്കിലും മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അതിനുള്ള പദ്ധതിയാണ് നമ്മുടെ പ്രകടന പത്രികയിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന് പറയുന്നത്. അങ്ങനെ സാമൂഹ്യ സമത്വവും സാമൂഹ്യ നീതിയും നടപ്പാക്കുന്ന ഒരു ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത്.
ഓക്കെ, അത് മതി.
നമസ്കാരം.
നമസ്കാരം.